ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ആലിയ കട്ട് കുർത്തിയുടെ കട്ടിംഗ് ആണ്. 43 സൈസ് വരുന്ന ഒരാളുടെ മെഷർമെൻ്റ് അനുസരിച്ചാണ് നമ്മളിതിൻ്റെ കട്ടിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് എന്ന് പറയുന്നത് ഒരു വീനെക്കും ബാക്ക് എന്ന് പറയുന്നത് ഇച്ചിരി കഴുത്തിറക്കം കുറഞ്ഞ ടൈപ്പുമാണ് വരുന്നത്. അപ്പോൾ ആദ്യമേ 1/2 ഇഞ്ച് തയ്യൽ തുമ്പിനുള്ളത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സ്ലോപ്പ് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് അത് മാർക്ക് ചെയ്യാം. എനിക്കിവിടെ 1.5 ഇഞ്ചാണ് സ്ലോപ്പായിട്ട് വേണ്ടിയത് കസ്റ്റമറിൻ്റെ ബോഡിക്ക് അനുസരിച്ച്. അപ്പോൾ സ്ലോപ്പ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ലൈൻസിനെ കണക്ട് ചെയ്യാം. 1/2 ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെതും അതേപോലെ തന്നെ 1.5 ഇഞ്ച് സ്ലോപ്പ് താഴേക്ക് വരച്ചതും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബോഡി മെഷർമെൻറ്റിൽ ടോട്ടൽ ഷോൾഡർ എന്ന് പറയുന്നത് 17 ഇഞ്ചാണ്. അപ്പോൾ 17-ൻ്റെ പകുതി എന്ന് പറയുമ്പം 8.5 ഇഞ്ച്. ഈ 8.5 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു 8.75 ഞാൻ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തയ്യൽ തുമ്പ് 1/2 ഇഞ്ചാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ നെക്കിൻ്റെ വൈഡാണ്. അപ്പം നമുക്ക് കാൽക്കുലേഷൻ അനുസരിച്ച് കിട്ടുന്നത് 3.5 ഇഞ്ചാണ്. ഈ 3.5 ഇഞ്ച് ആദ്യമേ ഞാൻ മാർക്ക് ചെയ്തിട്ട് ഷോൾഡറിൻ്റെ സ്ലോപ്പുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് എനിക്ക് വേണ്ടിയ ആ വൈഡുണ്ടല്ലോ, കസ്റ്റമറിൻ്റെ ബോഡിക്ക് അവരുടെ റിക്വയർമെൻ്റ് അനുസരിച്ചിട്ടുള്ള വൈഡ് അത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേന് ആ ഷോൾഡറിൻ്റെ ആ സ്ലോപ്പിനകത്ത് വേരിയേഷൻ വരത്തില്ല. അതേസമയത്ത് നമ്മൾ ആദ്യമേ തന്നെ വൈഡ് കൂട്ടി കൊടുത്തിട്ട് സ്ലോപ്പ് വരയ്ക്കുവാണെങ്കിൽ നമുക്ക് ആ സ്ലോപ്പ് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ കഴുത്തകലവും ഷോൾഡറിൻ്റെ സ്ലോപ്പും തമ്മിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പായിട്ടുള്ളതും കൂടെ കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി വേണം നമ്മൾ നമുക്ക് വേണ്ടിയ വൈഡ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുമ്പോഴത്തേന് 4 ഇഞ്ച് വേണം. നിങ്ങൾ ലൈനിങ്ങിൽ തന്നെ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു 1/4 ഇഞ്ച് സ്പേസ് ഇട്ടിട്ട് കട്ട് ചെയ്താൽ മതി. അതായത് 3.75 എന്നുള്ള പോലെ വേണം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ക്യാൻവാസിൽ ആണ് നെക്ക് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളേ. ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് ആം ഹോളിൻ്റെ ലെങ്ത് ആണ്. ഞാനിവിടെ ജസ്റ്റ് റഫായിട്ടൊരു 8 ഇഞ്ച് എന്നുള്ള പോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ 8 ഇഞ്ച് ലൈന് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരയ്ക്കുക. ഇതാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ വരുന്നത്. ഈ ചെസ്റ്റ് ലൈനിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഷോൾഡറിൻ്റെ ആ മെഷർമെൻ്റ് ഇല്ലേ, 8¾ എന്നുള്ള ആ മെഷർമെൻറ്റ്, അതേ മെഷർമെൻറ്റ് തന്നെ നമ്മൾ താഴേക്ക് ആ ചെസ്റ്റിൻ്റെ ലൈൻ വരുന്നിടത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ഷോൾഡറിൽ നിന്ന് ഇപ്പം നമ്മൾ താഴെ ചെസ്റ്റ് ലൈനിലേക്ക് മാർക്ക് ചെയ്ത ലൈനിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ബസ്റ്റ് റൗണ്ടിൻ്റെ മാർക്കിംഗ് ആണ്. 43 ഇഞ്ചാണ് ബോഡി എന്നുള്ള മെഷർമെൻറ്റ്. ഞാൻ അതിൻ്റെ കൂടെ 2 ഇഞ്ച് ആഡ് ചെയ്തിട്ട് 45, അതിൻ്റെ നാലിലൊരു ഭാഗം 11¼ എന്നുള്ള മാർക്കിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ 11¼ എന്നുള്ള മെഷർമെൻറ്റ് ഞാൻ പൊടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നീട്ടി വരയ്ക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ആം ഹോൾ റൗണ്ട് എടുക്കുമ്പോഴത്തേനും ഈ ആം ഹോൾ ലെങ്തിൽ ചെറിയ വേരിയേഷൻ വരുത്തേണ്ടി വരുമായിരിക്കും. ആ സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും ഈ ചെസ്റ്റ് മാർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇനി നമ്മൾ ആ 8 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതായത് ആ ആം ഹോളിൻ്റെ ലെങ്ത് 8 ഇഞ്ച്, അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. 4 ഇഞ്ച് എന്നുള്ളിടത്തൊരു ചെറിയ മാർക്കിങ് കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ വരച്ചിട്ടുള്ള ആ ചെസ്റ്റ് ലൈനിലേക്ക് കേർവ് സ്കെയിൽ യൂസ് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആം ഹോൾ റൗണ്ട് ബോഡി എന്നുള്ള മെഷർമെൻ്റ് എന്ന് പറയുന്നത് 21 ഇഞ്ചാണേ. അപ്പോൾ അതിൻ്റെ കൂടെ ലൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ 1 ഇഞ്ച് മാത്രമേ ലൂസായിട്ട് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം 22 ഇഞ്ച്. ഇനി 22 ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുമ്പോഴത്തേനും 11 ഇഞ്ച്. അപ്പം നമ്മൾ ഈ മെഷർ ചെയ്ത് നോക്കുമ്പോഴത്തേനും ഇപ്പോൾ വരച്ചിരിക്കുന്ന ആം ഹോള് മെഷർ ചെയ്ത് നോക്കുമ്പോഴത്തേനും 11 ഇഞ്ച് കിട്ടണം. അപ്പോൾ ഇവിടുത്തെ കേസിൽ എനിക്കിത് 10 ഇഞ്ചേ കിട്ടുന്നുള്ളൂ. അതായത് ആം ഹോൾ ലെങ്ത് 8 ഇഞ്ച് വരുന്നിടത്ത് നമ്മൾ ചെസ്റ്റ് ലൈനൊക്കെ മാർക്ക് ചെയ്ത് മെഷർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് 10 ഇഞ്ചേ കിട്ടുന്നുള്ളൂ. പക്ഷേ എനിക്ക് 11 ഇഞ്ച് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ താഴേക്ക് ഇതേ പ്രൊസീജിയർ 1 ഇഞ്ച് നീട്ടി താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉറപ്പായിട്ടും ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് മെഷർ ചെയ്ത് നോക്കണം. മെഷർമെൻറ്റ് കറക്റ്റായെങ്കിൽ മാത്രമേ നമുക്ക് ഫിറ്റിങ്ങും കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. മെഷർ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ആകുന്നിടം വരേക്കും ശരിയാക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പം ഞാനിവിടെ 8 ഇഞ്ചെന്നുള്ളിടത്ത് 9 ഇഞ്ചാക്കി ലൈൻ മാർക്ക് ചെയ്തല്ലോ. അവിടെ നിന്ന് ഞാൻ ചെക്ക് ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഓൾമോസ്റ്റ് 11 ഇഞ്ച് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഞാനിവിടെ കിട്ടിയ മെഷർമെൻറ്റ് കറക്റ്റ് അല്ലേ എന്ന് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും ചെക്ക് ചെയ്തൊക്കെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം അറിയാമല്ലോ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇനി നമ്മൾ ഷേപ്പിൻ്റെ ലെങ്തൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ 15 ഇഞ്ചാണ് ഷേപ്പിൻ്റെ ലെങ്ത് വരുന്നത്. ആൾക്ക് നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ 15 ഇഞ്ച് ഷേപ്പ് ലെങ്ത് വേണം. അപ്പോൾ അത് ഞാൻ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ട് ആ ലൈനും കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഈ ഒരു വർക്ക് അത്യാവശ്യം ടെൻഷനാക്കിയ ഒരു വർക്കാണ് കേട്ടോ. വേറൊന്നുമല്ല, മെറ്റീരിയൽ കുറവായിരുന്നു. 3 മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ മെറ്റീരിയൽ. അപ്പോൾ ആൾക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഔട്ട്ഫിറ്റിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 50 ഇഞ്ചാണ്. പിന്നെ ആലിയ കട്ടും വേണമല്ലോ, അപ്പോൾ ചെറിയ നൂറുവൊക്കെ ഫ്രണ്ടിൽ വേണം. അപ്പം സ്വല്പം ഞാൻ വലഞ്ഞു, എന്നാലും ഞാനത് സെറ്റ് ചെയ്തെടുത്തു. അപ്പം ബോഡിയിൽ നിന്നുള്ള വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 41 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തപ്പോൾ 43 ഇഞ്ച്. ഈ 43-ൻ്റെ നാലിലൊരു ഭാഗം 10.75 എന്നുള്ളിടത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണേ. ഞാൻ രണ്ടിടത്തും മാർക്ക് ചെയ്യാൻ വിട്ടുപോയായിരുന്നു. 1.5 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ആ തയ്യൽ തുമ്പും കൊടുക്കുക. ഇനി നമ്മൾ സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഷേപ്പ് അനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് ബസ്റ്റിന് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിന് കേർവായിട്ട് വരുന്ന പോലെ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്താലും മതിയേ. അപ്പോൾ ചിലർക്ക് അത്യാവശ്യം ബസ്റ്റിൻ്റെ അവിടെ അപ്പർ ചെസ്റ്റിൻ്റെ അവിടെ നല്ല വേരിയേഷൻ ഉള്ളവരുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് നമ്മളിങ്ങനെ അല്ല കേട്ടോ കട്ടിങ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. നമ്മൾ ബാക്ക് ഒരു എ ലൈൻ പോലെയും ഫ്രണ്ടിലാണ് നമ്മൾ പ്ലീറ്റ്സ് വരുന്ന ആലിയക്കട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഷേപ്പ് വരുന്നിടത്തു നിന്ന് താഴേക്ക് ഒരു എ ഷേപ്പ് വരുന്ന പോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ ആളുടെ സൈസ് അനുസരിച്ചിട്ട് ഇവിടെ ഫ്ലെയർ നല്ലോണം കുറവുണ്ട്. അപ്പം ഞങ്ങൾ ആ സൈഡിലേക്ക് ഈ സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന പീസുകളുണ്ടല്ലോ, ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് താഴേക്ക് ഫ്ലെയർ ബാലൻസ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് ആണെങ്കിൽ കൂടെയും അത്യാവശ്യം ഫ്ലെയർ വേണം ഉള്ളിൽ, അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോഴത്തേനും കുടുങ്ങിയ പോലെ ഒരു ഫീലായിരിക്കും. ചില അനാർക്കലി പോലത്തെയൊക്കെ റെഡിമെയ്ഡ്സ് ഒക്കെ നമ്മൾ മേടിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഉള്ളിലത്തെ ലൈനിങ് ഭയങ്കര കുറവായിരിക്കും. പക്ഷേ നല്ല വശത്തുള്ള തുണി നല്ല ഫ്ലെയർ ഉണ്ടാവും. അപ്പം നമുക്കൊരു ഫീല് ഒരു ഒതുങ്ങിയ പോലെ അല്ലെങ്കിൽ ഒരു കുടുങ്ങിയ ഫീലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ലൈനിങ്ങിലും പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും ഒന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. സൈസ് അനുസരിച്ച് ഓരോരുത്തർക്കും ബോഡി അനുസരിച്ച് നിങ്ങൾക്കത് കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാം. ഇനി നമ്മൾ ഷേപ്പ് വരുന്നിടത്തുനിന്ന് താഴേക്ക് വീതിനെ കുറച്ച് മാർക്ക് ചെയ്യണം. അതായത് 1.5 ഇഞ്ചല്ലേ നമ്മൾ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്തേ. താഴേക്ക് പോകുന്തോറും അത് കുറഞ്ഞു വരണം. എന്നിട്ടൊരു അര ഇഞ്ചിലൊക്കെ നിൽക്കുന്ന പോലെ വേണം നമ്മളത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ വേണം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തില്ലേ, അതേ തയ്യൽ തുമ്പ് താഴേക്ക് വരുന്തോറും കൊടുക്കേണ്ട കാര്യമില്ല. അത്രയൊക്കെ വരുമ്പോഴത്തേന് അത് ഭയങ്കര ബൾക്കി ആയിട്ട് ഫീൽ ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിപ്പ് റൗണ്ടിനേക്കാളും അത്യാവശ്യം ലൂസിൽ വേണം എന്താ പറയുക ഈ ഫ്ലെയർ വരാൻ വേണ്ടിയിട്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് ആ താഴത്തോട്ടുള്ള ഫ്ലെയറിൻ്റെ ആ ഷേപ്പ് കറക്റ്റ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ തോന്നുന്ന പോലെ നമുക്ക് കുറച്ചൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ചുകൂടെ ഫ്ലെയർ വേണമെന്ന് തോന്നിയിട്ട് അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. നമുക്കറിയാമല്ലോ ലൈനിങ്ങിന് നമുക്ക് പൊതുവെ വീതി കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പാറ്റേൺ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബാക്ക് പീസിലേക്കുള്ള ആ മാർക്കിംഗ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫ്രണ്ടിലത്തെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കഴുത്തിൻ്റെ ഡെപ്ത് ഉണ്ടല്ലോ, അതൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാൻവാസിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നതേ ഉള്ളേ. അപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നെക്ക് ഡെപ്ത് എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. ഫ്രണ്ടിലത്തെ നെക്ക് 8 ഇഞ്ചാണ്. അപ്പോൾ ഈ 8 ഇഞ്ചെന്നുള്ളത് നെക്കിൻ്റെ ഇറക്കമാണ്. എന്നിട്ട് ഞാൻ 9 ഇഞ്ചിലൊരു മാർക്കിംഗ് കൂടെ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആലിയക്കട്ടിൻ്റെ ആ സെൻറ്റർ പോർഷൻ ആ ഹൈറ്റ് കൂടിയിടം ഉണ്ടല്ലോ, അത് എനിക്കിവിടെ 9 ഇഞ്ചാണ് വേണ്ടിയത്. അപ്പോൾ അത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ 9 ഇഞ്ച് ആ സെൻറ്റർ പോർഷനിൽ നിന്ന് നമുക്ക് എങ്ങനെയാണോ ആ ഷേപ്പ് വേണ്ടത് എന്നനുസരിച്ച് ഈ പറയുന്ന പോലെ സൈഡിലേക്ക് ഷേപ്പിൻ്റെ ആ സൈഡിലേക്ക് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഷേപ്പ് എന്ന് പറയുന്നത് ഓരോരുത്തർക്ക് ഡിപ്പെൻസ് ആണ്. ചിലർക്ക് നല്ല മോളിൽ, അതായത് അപ്പർ ചെസ്റ്റിൻ്റെ മേളിൽ കൂടെ വരുന്നത് ഇഷ്ടമായിരിക്കും. ചിലർക്ക് കറക്റ്റ് ആ ബസ് പോയിൻറ്റിൻ്റെ മേളിൽ കൂടെ പോകുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്ക് അതിലും താഴെ അണ്ടർ ബസ്റ്റിൻ്റെ അവിടെ കൂടെ ഒക്കെ പോകുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ലൈന് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ ആം ഹോളിനെ കുഴിച്ച് വെട്ടണം. അപ്പോൾ ഞാനിവിടെ 3/4 ഇഞ്ചോളമാണ് കുഴിച്ച് വെട്ടുന്നത്. അപ്പോൾ എക്രോസ് ഫ്രണ്ട് അത് ഇതൊന്നും പറഞ്ഞ് ഞാൻ വീണ്ടും അലമ്പാക്കുന്നില്ല. അപ്പോൾ 3/4 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഈ 3/4 ഇഞ്ച് കണക്ട് ചെയ്ത് താഴേക്ക് നീട്ടി ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിന് ശേഷം എന്താ നമ്മുടെ ആ ഫ്രഞ്ച് കർവ് സ്കെയിലുണ്ടല്ലോ, ആ സ്കെയിലെടുത്തിട്ട് ഈ പറയുന്ന പോലെ തന്നെ ആ ഷേപ്പ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഫ്രണ്ടിലേക്കുള്ള ആ കുഴിവ് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആം ഹോൾ ഞാനിവിടെ ആദ്യമേ ഫ്രണ്ടും ബാക്കും ഒരേപോലെ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് മറ്റേ ഷേപ്പും അവിടെ ഒക്കെ ഉണ്ടല്ലോ, ആലിയ കട്ടിൻ്റെ അത് കട്ടിങ് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോൾഡറും ആം ഹോളും ഒക്കെ നമുക്ക് ഒരേപോലെ തന്നെ കട്ട് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ രണ്ട് ലെയർ ഉണ്ടല്ലോ, അതായത് ബാക്ക് പീസിനേക്ക് വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്, അത് ആദ്യത്തെ രണ്ട് ലെയർ എടുത്തിട്ട് ഷേപ്പിന് കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ഇനി നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആലിയ കട്ടിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അത് താഴത്തെ പീസിലേക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് വേണ്ടത്. ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആ ചെരിച്ച് വരച്ചിരിക്കുന്നിടം നമ്മൾ കട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ വീണ്ടും അതിനെ സ്റ്റിച്ച് ചെയ്ത് ആണ്, അതായത് നല്ല തുണിയും അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മളിത് വീണ്ടും സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് അര അര ഒരു ഇഞ്ചോളം ഹൈറ്റ് വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ച് നീളം കൂട്ടി വേണം നമ്മൾ ഫ്രണ്ടിലേക്കുള്ള പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഫ്രണ്ടും ബാക്കും നമ്മൾ ഒരേ ലെങ്തിലായിരിക്കരുത് നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് പീസ് അറ്റ്ലീസ്റ്റ് ഒരു ഇഞ്ചെങ്കിലും കൂടുതലായിരിക്കണം. അതിനേക്കാളും കൂടുതലെല്ലാം കുഴപ്പമില്ല, കാര്യം നമ്മളത് നമുക്ക് ട്രിം ചെയ്ത് കളയാമല്ലോ. അപ്പോൾ എനിക്കിവിടെ തുണി കുറവായതുകൊണ്ട് തന്നെ ഞാൻ താഴത്തെ പീസില്ലേ അതിലാണ് ലെങ്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. മേളിലത്തെ പീസ് ബാക്കിൽ കറക്റ്റ് ലെങ്തിലായിട്ടിരിക്കുന്നത്, താഴത്തേലാണ് എനിക്ക് നീളം കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിൽ ആദ്യം മാർക്ക് ചെയ്ത പീസിൽ ഈ പറയുന്ന കട്ടിങ് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പീസ് കൂട്ടിയിട്ടിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് അപ്പോൾ പണി കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഒരു മാർക്കിങ്ങിൽ തന്നെ നമുക്ക് രണ്ടും ഒരേപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അങ്ങനെ നിങ്ങൾക്ക് വെട്ടാൻ കൺഫ്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സെപ്പറേറ്റും ബാക്ക് സെപ്പറേറ്റും ആയിട്ടിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. ഇനി നമ്മൾ ആ മാർക്കിങ് ചെയ്തെടുത്തൂടെ കട്ട് ചെയ്തെടുക്കുക. ആ ചെരിച്ചുള്ള ആ ലൈനും അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ആ കൈക്കുഴിയുടെ ആ കുഴിവും ഒക്കെ നമ്മൾ ഈ കൂടെ അങ്ങ് കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന പീസെന്ന് പറയുന്നത് ബോട്ടം ഏരിയ ആണ്, അതായത് താഴത്തെ വശം. അപ്പം സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ ഇതിങ്ങനെ തുടിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊരു കേർവ് പോലെ സൈഡിലേക്ക് കൊടുക്കുക. അപ്പം ബാക്കിലെ പീസിനേക്കാളും ഒരു ഇഞ്ചെങ്കിലും കൂടുതലായിരിക്കണം ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന പീസ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ആലിയക്കട്ടിൻ്റെ ആ ഷേപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും കുറയും. അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ താഴേക്ക് ലെങ്തിനെ കൂട്ടിക്കൊടുക്കണം. ഇനി നമ്മൾ ആ താഴത്തെ ഇപ്പോൾ മാർക്ക് ചെയ്ത ഷേപ്പിനനുസരിച്ച് അതും കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പം നമ്മൾ ലൈനിങ്ങിൽ ബോഡി പീസ് കട്ട് ചെയ്യുന്നത് കണ്ടല്ലോ. ഇനി നമുക്ക് സ്ലീവും മെയിൻ ക്ലോത്തും ഒക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.